അത് പിന്നെ അത് കോംപ്രമൈസ് ആക്കിയത് ഈ രാജേഷ് കൃഷ്ണയും പിന്നെ ഒരു സുനിൽ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്.
ഓക്കെ. അപ്പൊ ആ
സുനിലിനെ നിങ്ങൾക്കറിയോ?
സുബിൻ.
സുനിൽ സുനിൽ
ഓ സുനിയറിയാ, പിണറായിയുടെ കൂടെയുള്ളല്ലേ?
ആ പിണറായിന്റെ റിലേഷനാണ്.
റിലേഷൻ അല്ല, പിണറായിയുടെ കൂടെയുള്ള ഖാദി ബോർഡിലൊക്കെ ഉണ്ടാകാനല്ലേ പണ്ട്?
ആ അതന്നെ. ഇപ്പം ആ, എവിടെയാ, സ്വിറ്റ്സർലാൻഡിൽ അവിടെ എവിടെയൊക്കെയാണ്.
അതല്ലേ? ഓ ഓ ആ ആ
ആ പുള്ളിയും ആ, ഈ രാജേഷ് കൃഷ്ണയും കൂടിയിട്ടാണ് അത് സൈലന്റ് ആക്കിയത്.
അതല്ലേ?
അതെ.
ആ ആ
അപ്പൊ അതുകൊണ്ടാണ് ഈ ശ- അതുകൊണ്ടാണ് ഈ മാ- നമ്മളെ ശ്യാമ ഈ മാഷ മകന് ഈ രാജേഷ് കൃഷ്ണന്റെ വള്ളി പിടിച്ച് നടക്കേണ്ടി വരുന്നത് ഈ ഒരു സംഗതി ഉള്ളത് കൊണ്ട് മാത്രമാണ്.
ആ ആ ആ ആ അതാണ് ഒരു പുള്ളിക്കൊരു പിൻബലം രാജേഷ് ശരി അല്ലേ?
ആ അതെ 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 അതെ.
ഇതറിയാന്നുള്ളത്. ആ അങ്ങനെ. അപ്പൊ അന്ന് കൂടി ക്ലിയർ ആവല്ലോ അല്ലേ?
ഇത് ഞാനിത് ഇ പി ഇ പി ചെന്നൈയിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞ കാര്യമാണിത്.
അതല്ലേ? ആ ആ
ഇ പി എന്നോട് മ- ഇ പി മധുരയിൽ നിന്നും ചോദിച്ചിരുന്നു, എന്താണ് ഈ രാജേഷ് കൃഷ്ണ ഈ ശ്യാം ഇങ്ങനെ രാജേഷ് കൃഷ്ണനെ പേടിക്കാനുള്ള കാരണം എന്താണ്? അപ്പം പറഞ്ഞു ഇതാണ് കാരണം എന്നുള്ളത്.
ആ ആ ആ ആ ആ
ആ സമ്മതി കോടതിക്ക് എങ്ങനെയാ ഒരു ക്രൈ ഒരു ക്രൈം ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ കോടതി പിൻവലിക്കാൻ സമ്മതിക്കില്ലല്ലോ.
ഈ കൊടിയേരി കൊടി കൊടി ആ ഈ കോടിയേരിന്റെ മകന്റെ കേസെന്നെ വിട്ടുപോലാക്കിയത് ഒരു പാക്കേജ് തയ്യാറാക്കി.
ആ
അന്ന് ഞാനാ പോയത് കോടിയേരിക്ക് വേണ്ടിയിട്ട്, എവിടെ? മുംബൈയിൽ.
ഓ ആ ആ ആ
ഈ പത്രത്തിലൊക്കെ പറഞ്ഞാണ് നമ്മളാ, യുവനേതാവ് പറഞ്ഞാലും ഞാനാ.
അത് ശരി.
അത് പുള്ളിയുടെ ഒരു അവസാനത്തെ ഒരു ആഗ്രഹമാണ്, അത് ഒന്ന് പരിഹരിച്ച് വരണം അജിത്ത്, എനിക്ക് വേണ്ടിയിട്ട് അജിത്ത് പോകണം, എനിക്കാരോടും പറയാൻ പറ്റത്തില്ല, ഇത് ലീക്കാവും എന്നൊക്കെ പറഞ്ഞിട്ട് ജനന്നറിയാം.
ഉം ഉം ഉം.
പിന്നെ ഞാനാണ് പുള്ളിക്ക് വേണ്ടിയിട്ട് പോയി ഈ പെൺകു പെൺകുട്ടിയുടെ വീട്ടുകാരായിട്ട് സംസാരിച്ച് ഒരു റിക്വസ്റ്റ്.
ആ ആ, പിന്നെ നമ്മളെ ഓ നിങ്ങൾ പറയുന്നത് ബിനോയ് ബിനോയുടെ ബിനോയുടെ പ്രശ്നം, ബിനോയുടെ മറ്റേ രണ്ടാം കെട്ട്.
കാരണം ഇവര് ഈ ഓ രണ്ടാം കെട്ട് അതന്നെ കോയമ്പത്തൂരില്.
ആ
പിന്നെ അത് കോടതി വഴി പോയത് കൊണ്ട് പിന്നെ അതിന് വേറെ ചെയ്യാവുന്നില്ല, കോടതി വക്കീലിന്റെ പൈസ.
ഓ നമ്മളെ ഇവരെ ബ- കാവ്യമാധവന്റെ അച്ഛൻ.
അപ്പോ ആ അങ്ങനെ.
ആ
എന്നിട്ട് അവരെല്ലാം ഈ ഇവർക്കൊക്കെ ഒരു ഭീഷണിപ്പെടുത്തുന്നത് ഒരു നമ്മളൊരു ഒരു ഒന്ന് സോൾവ് ചെയ്യാൻ വേണ്ടി പോയത് ഒരു നയത്തിൽ, കാരണം ഇവന്റെ ഭാഗത്താണല്ലോ നൂറ് ശതമാനം തെറ്റുള്ളത്.
ആ ആ
അപ്പൊ പിന്നെ ഭീഷണിയൊന്നുമല്ല വേണ്ടത്, സ്വാഭാവികമായിട്ടും നമ്മൾ അവരെ പരിഗണിച്ചിട്ട് ഒരു സെറ്റിൽമെന്റ് ആ പോകേണ്ടത്.
ഓ ഉം ഉം.
അപ്പൊ നമ്മൾ പോയിട്ട് അവരോട് സംസാരിച്ച് വീട്ടുകാരോട് സംസാരിച്ച് അവരവസാനം സംസാരിക്കാൻ സമ്മതിച്ച്, അതന്നെ നമുക്കൊരു വലിയ ചെയ്യാം.
ഓ
അങ്ങനെ അഞ്ചു കോടി ആവശ്യപ്പെട്ട അവര് അവസാനം നമ്മൾ സംസാരിച്ചു. കാരണം കോടിയേരിന്റെ പേരും മോശമായി, നിങ്ങളുടെ പേരും മോശമായി, രണ്ടുപേരും കോടതിയിൽ വന്നു. ഇനി അതിൽ കൂടുതൽ നാറാനൊന്നുമില്ല നിങ്ങൾ രണ്ട് കുടുംബം.
ഉം.
അതുകൊണ്ട് ഇനിയും നിങ്ങൾക്ക് അങ്ങോട്ട് കൊണ്ട് വാശി പിടിച്ചൊരു കാര്യമില്ല. ഡി എൻ റിസൾട്ട് പുറത്തു വന്നാൽ പിന്നെ അവർ പിന്നെ കോംപ്രമൈസിനും ഉണ്ടാവില്ല. അതിന് മുമ്പാണെങ്കിൽ പിന്നെ അവർക്കൊരു പിടിച്ചു നിൽക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് ഒന്നര കോടിക്ക് സെറ്റിൽമെന്റ് ആക്കി.
ആ ആ ആ
സെറ്റിൽമെന്റ് ആക്കിയിട്ട് തിരിച്ചു വരുമ്പോൾ പുള്ളിയുടെ കയ്യിൽ പൈസ ഇല്ല.
ഉം.
നമസ്കാരം. കഴിഞ്ഞ ആഴ്ചയിൽ ചെന്നൈ വ്യവസായിയായ ഷർഷാദ് എന്ന് പറയുന്ന മാഹിക്കാരനായ കമ്മ്യൂണിസ്റ്റുകാരനെ കേരളത്തിലെ പോലീസ് ചെന്നൈയിലെത്തി രായ്ക്ക് രായ്മാനം അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്ത് കേരളത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും പിന്നീട് കോടതിയിൽ ഹാജരാക്കി അദ്ദേഹത്തെ പതിനാല് ദിവസം റിമാൻഡ് ചെയ്യുകയും ചെയ്തു. എന്തിനാണ് ഷർഷാദിനെ കസ്റ്റഡിയിലെടുത്ത് എന്നുള്ള ചോദ്യത്തിന് ഷർഷാദിന് കസ്റ്റഡിയിലായതിനു ശേഷമാണ് മറുപടി കിട്ടിയത്, അല്ലെങ്കിൽ റിമാൻഡ് ചെയ്തതിന് ശേഷമാണ് മറുപടി കിട്ടിയത്. അറസ്റ്റ് ചെയ്യുമ്പോഴോ കസ്റ്റഡിയിലെടുക്കുമ്പോഴോ ഷർഷാദിന് ഷർഷാദിന്റെ അഭിഭാഷകൻ മുഖേന കാര്യങ്ങൾ എന്താണ് എന്ന് ചോദിച്ചറിയുവാൻ പോലും, അഭിഭാഷകനെ ബന്ധപ്പെടാൻ പോലും പോലീസ് സമ്മതിച്ചില്ല എന്ന് കൂടി ഷർഷാദ് വ്യക്തമാക്കുന്നു. ആരാണ് ഷർഷാദ്, എന്തിനാണ് ഷർഷാദിനെ അറസ്റ്റ് ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോഴാണ് ഞെട്ടുന്ന വിവരങ്ങളാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയുടെ താല്പര്യപ്രകാരമാണ് ഷർഷാദിനെ ചെന്നൈയിൽ നിന്നും കേരള പോലീസ് രായ്ക്ക് രായ്മാനം യാതൊരു തരത്തിലുള്ള കാരണവും ബോധിപ്പിക്കാതെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്, റിമാൻഡ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഷർഷാദ് പതിനാല് ദിവസത്തെ റിമാൻഡിൽ കഴിയുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇക്കഴിഞ്ഞ പാർട്ടി മധുര കോൺഗ്രസുമായി ബന്ധപ്പെട്ട്, അതായത് സി പി എമ്മിന്റെ ഈ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ്, മധുര പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ടിട്ടാണ് ഷർഷാദിന്റെ ചില വിവാദങ്ങൾ പുറത്തു വരുന്നത്. സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസിൽ, മധുര പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി രാജേഷ് കൃഷ്ണ എന്ന് പറഞ്ഞ ഒരു വിവാദ വ്യവസായി എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ വിവാദ വ്യവസായിയെ പിന്നീട് സി പി എമ്മിന്റെ പാർട്ടി മധുര കോൺഗ്രസിൽ നിന്നും ഇറക്കി വിടുന്ന കാഴ്ചയാണ് നാം കണ്ടത്. സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി കൂടി ആലോചിച്ചുകൊണ്ട് തന്നെയാണ് വിവാദ വ്യവസായിയായ ശ്യാം രാജേഷ് കൃഷ്ണയെ വിവാദ വ്യവസായിയായ രാജേഷ് കൃഷ്ണയെ പാർട്ടി കോൺഗ്രസിൽ നിന്നും പുറത്താക്കുന്നത്, പാർട്ടി കോൺഗ്രസിൽ സംബന്ധിക്കുവാൻ അനുവദിക്കാതിരുന്നത്. ഇതിന് പുറകിലുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് ഷർഷാദിനെ കുറിച്ച് നാം മനസ്സിലാക്കുന്നത്. അതായത് എം വി ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്തുമായി ഷർഷാദിന്റെ ഒരു സുഹൃത്ത് ചില പണമിടപാടുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. കോഴിക്കോടുള്ള ഒരാളുമായിരുന്നു ശ്യാംജിത്തിന് പണമിടപാടുകൾ ഉണ്ടായിരുന്നത്. ഈ ശ്യാംജിത്തിന്റെയും എം വി ഗോവിന്ദന്റെയും വിദേശ ബന്ധങ്ങളും വിദേശ യാത്ര നടത്തുമ്പോൾ അവിടെ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത് രാജേഷ് കൃഷ്ണയാണ് എന്നുള്ളതാണ് പറയാൻ കഴിയുന്നത്. എം വി ഗോവിന്ദന്റെയും ശ്യാംകൃഷ്ണയുടെയും അടക്കമുള്ള ചില വിദേശ അക്കൗണ്ടുകളിൽ ഉള്ള കാര്യങ്ങൾ നോക്കിയിരുന്നതും ശ്യാംകൃഷ്ണയാണ് എന്നുള്ള ആരോപണമുണ്ടായിരുന്നു. അതെന്ത് തന്നെയായാലും കോഴിക്കോടുള്ള ഒരു സുഹൃത്തിൽ നിന്നും ശ്യാംജിത്ത് രണ്ട് കോടി രൂപയിലധികം കൈപ്പറ്റിയിട്ടുണ്ടായിരുന്നു. ഈ കേസ് പറഞ്ഞു തീർക്കുന്നതിന് വേണ്ടി പിണറായി വിജയന്റെ ഒരു ബന്ധുവായ സുനിലും മറ്റൊരാളും കൂടിയാണ് ഷർഷാദിന്റെ വശം ചില കാര്യങ്ങൾ സംസാരിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ശ്യാംജിത്തുമായി ഒരാൾ നടത്തിയ ഏതാണ്ട് രണ്ട് കോടിയുടെ രൂപയുമായി ബന്ധപ്പെട്ട് രാജേഷ് കൃഷ്ണയ്ക്ക് അറിവുണ്ടായിരുന്നു. വിദേശത്തും സ്വദേശത്തുമായി എം വി ഗോവിന്ദനും ശ്യാംജിത്തും അടക്കമുള്ള ചില വഴിവിട്ട ബന്ധങ്ങൾക്ക് രാജേഷ് കൃഷ്ണയുടെ സഹായമുണ്ടായിരുന്നു എന്നാണ് ഷർഷാദ് പറയുന്നത്. തന്റെ ഭാര്യ സിനിമാ സംവിധായിക കൂടിയായിരുന്ന അവരുമായി നടത്തിയ ചില സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചും ചില പരാമർശങ്ങൾ ഷർഷാദ് അന്ന് നടത്തുകയുണ്ടായി. പുഴു എന്ന് പറഞ്ഞ സിനിമയുടെ സംവിധായികയാണ് ഷർഷാദിന്റെ ഭാര്യ. ഇവിടെയാണ് ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ പുറത്തു വരുന്നത്. അതായത് രാജേഷ് കൃഷ്ണയെ കുറിച്ച് ഷർഷാദുമായി നടത്തിയിരുന്ന ചില സാമ്പത്തിക ക്രമക്കേടുകളെ കുറിച്ച് പാർട്ടി അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പോളിറ്റ് ബ്യൂറോയ്ക്ക് ഷർഷാദ് ഒരു പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഈ പരാതി അക്ഷരാർത്ഥത്തിൽ ചോർന്നു പോകുകയായിരുന്നു. എം വി ഗോവിന്ദന്റെ മകനായ ശ്യാംജിത്താണ് ഈ പരാതി പോളിറ്റ് ബ്യൂറോയ്ക്ക് ഷർഷാദ് നൽകിയ പരാതി രാജേഷ് കൃഷ്ണയ്ക്ക് ചോർത്തി കൊടുത്തത് എന്നുള്ളൊരു ആരോപണം ഇപ്പോഴും നിലവിൽ നിൽക്കുന്നുണ്ട്. എന്നാൽ പോളിറ്റ് ബ്യൂറോയ്ക്ക് താൻ നൽകിയ കത്ത് ചോർന്ന് എന്ന് കാണിച്ചുകൊണ്ട് ഷർഷാദ് വീണ്ടും പാർട്ടി കേന്ദ്ര ജനറൽ സെക്രട്ടറിയായ എം എ ബേബിക്കും പാർട്ടിക്കുമെല്ലാം ഇമെയിൽ അയക്കുന്നു. ഈ ഇമെയിലും ചോരുന്നു. ഈ രണ്ട് വിവരങ്ങളും കാട്ടി ഷർഷാദ് പിന്നെയും പാർട്ടിക്ക് കത്തയച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ കത്തുകൾ അടക്കമാണ് രാജേഷ് കൃഷ്ണ ഷർഷാദിനെതിരെയുള്ള ഒരു കേസിൽ ചെന്നൈയിലെ ഒരു കോടതിയിൽ തെളിവുകളായി പ്രൊഡ്യൂസ് ചെയ്തത് എന്ന് പറയുമ്പോൾ പോളിറ്റ് ബ്യൂറോയ്ക്ക് അയച്ച കത്ത് ചോർന്നു എന്ന് തന്നെയല്ല, ഈ കത്ത് തെളിവായി മറ്റൊരാൾക്കുള്ള കേസിലെ തെളിവായി രാജേഷ് കൃഷ്ണ എന്ന് പറഞ്ഞ വിവാദ വ്യവസായി ചെന്നൈ കോടതിയിൽ സമർപ്പിച്ചു എന്ന് പറയുമ്പോൾ ഗുരുതരമായ വീഴ്ച പറ്റിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഷർഷാദ് അന്ന് ചൂണ്ടിക്കാണിച്ചത്. സി പി എം എന്ന പാർട്ടിയിൽ ഗുരുതരമായ ക്രമക്കേട് നടക്കുന്നു. എം വി ഗോവിന്ദൻ, അതായത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്തുമായി ബന്ധപ്പെട്ടാണ് ഇത്തരം വിവാദങ്ങൾ പുറത്തു വന്നത് എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ എം വി ഗോവിന്ദനും ശ്യാംജിത്തും വെട്ടിലായിരിക്കുന്നു. ഇതിനിടയിലാണ് പുതിയൊരു വിവാദം കൂടി പുറത്തു വരുന്നത്. അതായത് എം വി ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്ത് കോഴിക്കോടുള്ള ഒരു വ്യവസായിയുമായി നടത്തിയ രണ്ട് കോടി രൂപയുടെ ഇടപാട് പറഞ്ഞു തീർക്കുന്നതിന് വേണ്ടി ഷർഷാദിനെ ഒരാൾ വിളിക്കുന്നു. അയാൾ പിണറായി വിജയന്റെ ബന്ധുവായ സുനിൽ ഉൾപ്പെടെയുള്ള ചില ആളുകളുമായി ബന്ധപ്പെട്ടാണ് എം വി ഗോവിന്ദന്റെ ഈ കേസ്, എം വി ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്തിന്റെ കേസ് പറഞ്ഞു തീർത്തത് എന്ന് ഇവർ തമ്മിലുള്ള ടെലിഫോൺ സംഭാഷണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നു. കൂടാതെ മൺമറഞ്ഞ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മകളുമായി കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളുമായി നടന്ന ചില വിവാദങ്ങളെക്കുറിച്ചും ഈ ശബ്ദരേഖയിൽ പറഞ്ഞു കേൾക്കാം. അതായത് ഷർഷാദിനെ വിളിക്കുന്നയാൾ പറയുന്നുണ്ട്, കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളുടെ ചില വിവാദ കേസുകൾ പറഞ്ഞു തീർക്കുവാൻ വേണ്ടി ഞാൻ പോയിട്ടുണ്ടായിരുന്നു കൊൽക്കത്തയിൽ ഉണ്ട്. അതായത് ബിനീഷ് കോടിയേരിയുടെ കേസല്ല, ബിനോയ് കോടിയേരിയുടെ കേസുമായി ബന്ധപ്പെട്ട് ഒരു കുട്ടിയുമായി ബന്ധപ്പെട്ട ചില കേസുകളുമായി പറഞ്ഞു തീർക്കുന്നതിന് വേണ്ടി ഞാൻ കൽക്കത്തയിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പെൺകുട്ടിയുടെ, അതായത് ബിനീഷ് കോടിയേരിയുടെ അനിയനായ ബിനോയ് കോടിയേരിയുമായി നടന്ന ചില അവിഹിത ബന്ധങ്ങളുടെ ചില കേസുകൾ പറഞ്ഞൊതുക്കി തീർക്കുകയുണ്ടായി. അതിനുവേണ്ടി രണ്ട് കോടി രൂപയാണ് മാനനഷ്ടമായി നഷ്ടപരിഹാരമായി കൊടുക്കേണ്ടി വന്നത്. ആ പൈസ കോടിയേരിയുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, താൻ അത് തിരുവനന്തപുരത്തുള്ള മറ്റൊരു വ്യവസായിയുടെ കയ്യിൽ നിന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തു എന്നൊക്കെയാണ് ഷർഷാദിനെ ഫോണിൽ വിളിക്കുന്നയാൾ വ്യക്തമാക്കുന്നത്. അതായത് പാർട്ടിയിൽ ചില അന്ധചിത്രങ്ങൾ നടക്കുന്നുണ്ട്, കോടിക്കണക്കിന് രൂപയുടെ ചില ഇടപാടുകൾ നടക്കുന്നുണ്ട്. ഇതിൽ എം വി ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്ത് ഒരാളിൽ നിന്ന് വാങ്ങിയ പണം എങ്ങനെയാണ് കൊടുത്തു തീർത്തത്, പറഞ്ഞു തീർത്തത്, അതെങ്ങനെ സെറ്റിൽമെന്റ് ചെയ്തു എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി ഷർഷാദിനെ വിളിച്ചയാൾ പറയുന്നു. ഇത് പാർട്ടിയുടെ മുമ്പിലുള്ള കേസാണ്, പാർട്ടി ഇത് അന്വേഷിക്കുന്നുണ്ട്. ഈ അന്വേഷിക്കുന്ന കാര്യം, അതായത് എം വി ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്തുമായി കോഴിക്കോട് വ്യവസായിക്കുണ്ടായിരുന്ന കാര്യത്തിലെ യഥാർത്ഥ വസ്തുതകൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഷർഷാദിനെ വിളിക്കുന്നയാൾ ഇ പി ജയരാജന്റെ ബന്ധുവാണ്. ആ ഇ പി ജയരാജന് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ് ഞാൻ. ഞാൻ ഇതുപോലുള്ള, അതായത് കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളുടെ കാര്യത്തിലേക്ക് ഇടപെട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് ഇ പി ജയരാജന് വേണ്ടിയിട്ട് ഇ പി ജയരാജൻ പറഞ്ഞിട്ടാണ് ഞാൻ വിളിക്കുന്നത്. എം വി ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്തുമായി എന്താണ് ഇടപാട് കോഴിക്കോടുള്ള വ്യവസായിയുമായി നടന്നത്, ഈ വിവരം അറിയുന്നതിന് വേണ്ടി ഷർഷാദിനെ ഇയാൾ വിളിക്കുകയായിരുന്നു. ഷർഷാദിന് ആ വിവരങ്ങളെ കുറിച്ച് കൃത്യമായി അറിയാം. ഈ വിവരങ്ങൾ ഷർഷാദ് ഫോണിൽ വിളിച്ച ആളുമായി പങ്കുവയ്ക്കുന്നുണ്ട്. നമുക്ക് നേരിട്ട് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാം എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് ഇ പി ജയരാജനും സി പി എമ്മിനും ശ്യാംജിത്ത് എന്ന് പറയുന്ന എം വി ഗോവിന്ദന്റെ മകൻ നടത്തിയ കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകളുമായി കൃത്യമായ വിവരങ്ങൾ അറിയാമായിരുന്നു. കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾ ഉൾപ്പെടെയുള്ള ആളുകളുമായി വഴിവിട്ട് ചില ബന്ധങ്ങൾ സെറ്റിൽമെന്റ് ചെയ്യുന്നതിന് വേണ്ടി താൻ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു, ഇടനിലക്കാരനായിരുന്നു എന്ന് കൂടി ഷർഷാദിനെ വിളിക്കുന്നയാൾ വ്യക്തമാക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളതിന്റെ ഒരു നേർരേഖ കൂടിയാണ് ഈ ശബ്ദരേഖയിലൂടെ പുറത്തു വരുന്നത്. എം വി ഗോവിന്ദന്റെ മകനുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഷർഷാദ് പോളിറ്റ് ബ്യൂറോയ്ക്ക് അയച്ച കത്ത് പുറത്തു ചോർന്നു പോയതും ഈ കത്ത് ഷർഷാദിനെതിരെ തന്നെയുള്ള കേസിൽ തെളിവായി രാജേഷ് കൃഷ്ണ എന്ന വിവാദ വ്യവസായി കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്തത് എന്ന് പറയുമ്പോൾ ഇതിലുള്ള ഒരു അമർഷം, അതായത് സി പി എമ്മിന് അകത്തുള്ള ചില അന്തചിത്രങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ഇത്തരം കേസുകൾ പുറത്തു വന്നതിന്റെ പിറകിൽ ഷർഷാദാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശി പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഷർഷാദിനെ ഇപ്പോൾ അകത്താക്കിയിരിക്കുന്നത് എന്നുകൂടിയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതൊരു പകവീട്ടൽ തന്നെയായിരുന്നു. എന്തായാലും പോളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ കത്ത് ചോർന്നു എന്നുള്ളതും ഈ കത്ത് ചോർന്നു എന്നുള്ള വിവരത്തിന് ഇമെയിൽ അയച്ച ആ ഇമെയിലും ചോർന്നു എന്ന് പറയുമ്പോൾ സി പി എമ്മിനകത്ത് നടക്കുന്ന അന്തചിത്രങ്ങളും കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ മക്കളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങളുമെല്ലാം പാർട്ടിക്ക് അറിയാം. ഈ വിഷയത്തിൽ ഇ പി ജയരാജനും ബന്ധപ്പെട്ട് കൃത്യമായി കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സി പി എമ്മിനകത്ത് ഒരു അഗ്നിപർവ്വതം ഉരുണ്ടുകൂടുന്നു. ഇതിന്റെ നേർരേഖ എന്ന വണ്ണം തന്നെയാണ് ഇപ്പോൾ ഈ ശബ്ദരേഖ പുറത്തു വന്നിരിക്കുന്നത്. ബഹുമാന്യരായ പ്രേക്ഷകർക്ക് മുന്നിൽ ഈ ശബ്ദരേഖയുടെ പ്രസക്ത ഭാഗങ്ങൾ കേൾപ്പിക്കുന്നു. അതായത് ഷർഷാദും ഇ പി ജയരാജന്റെ അടുത്തയാളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഷർഷാദിനെ വിളിച്ചയാളും തമ്മിൽ സംസാരിച്ചതിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ ഹോട്ടലിലെത്തി. അന്നേരം നേരത്തെ എൻ്റെ കൂടെ ആൾക്കാരുണ്ട്, അപ്പോൾ സംസാരിക്കാൻ പറ്റില്ലല്ലോ.
അതെ. ഓ കുഴപ്പമില്ല. എവിടെയാ താമസം? എവിടെയാ ഡൽഹിയിൽ?
ഇവിടെ ഒരു കണ്ണോട്ട് പ്ലേസിലൊരു ഹോട്ടലിലാണ്.
കൊണാട്ട് പ്ലേസ്. ആ, ഏതാ ഹോട്ടല് നമ്മൾ ഡൽഹിയിൽ അധികം ഉണ്ടാവില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
Metro metropolitan
ഓ metropolitan.
metro metro ആ ആ
ആ അറിയാം അറിയാം, അതറിയാം, മെട്രോപൊളിറ്റൻ ഹോട്ടൽ. Okay okay. അപ്പൊ വിളിച്ചെന്താന്ന് വെച്ചാല് ഈ കോഴിക്കോടുള്ള ഒരു ഒരാള് എന്നോട് പേരൊന്നും പറഞ്ഞിട്ടില്ല, അയാള് ഈ ശ്യാമിന് രണ്ട് കോടി രൂപ കൊടുത്തിരുന്നു.
ആ ആ ആ അതെ
ആ കൊടുത്തതിന്റെ പേരിലുള്ള ഒരു ഇത് പാർട്ടിയുടെ മുമ്പിലും പോലും പാർട്ടി അത് അന്വേഷിക്കുന്നുണ്ട്.
അതെ.
പിന്നെ നിങ്ങൾക്കതിന്റെ വസ്തുതകൾ ഉണ്ടെങ്കിൽ നിങ്ങളോടൊന്ന് ചോദിക്കാൻ എന്നോട് പറഞ്ഞു.
ആ
എന്നോട് പറഞ്ഞു പുള്ളിക്കത് അറിയാം, ആരാ കൊടുക്കുന്നുള്ള കാര്യങ്ങൾ രക്ഷകനറിയാം, എന്നാൽ അതിന് ചോദിക്ക്, പുള്ളി ഇതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ പുള്ളിയുടെ കയ്യിലുണ്ടോ.
ശരി. ആ ആ ആ
അപ്പോൾ നിങ്ങളെ കാര്യത്തിന് കൂടി അത് ഹെൽപ്ഫുള്ളാന്ന് പറഞ്ഞു. എന്നാൽ പാർട്ടിയുടെ മുമ്പിലുണ്ട്, പാർട്ടി ഒരു ഉള്ളിൽ കൂടി ഉൾപാർട്ടി എന്നുള്ള നിലയിൽ അന്വേഷണം നടത്തുന്നുണ്ട്.
ആ ആ
അപ്പോൾ നിങ്ങൾക്ക് കൂടി ആ വിവരങ്ങൾ അറിയാമെങ്കിൽ അത് കുറച്ച് കൂടി എളുപ്പമാന്ന് പറഞ്ഞു.
ഓ
ഇന്നലെ എന്നോട് പറഞ്ഞു, പക്ഷെ നിങ്ങളെ ഞാൻ വിളിച്ച് കിട്ടിയിട്ടില്ല.
ആ അല്ല, അത് അത് ശരിയാണ്. ഇത് ഞാൻ മൂപ്പരോട് പറഞ്ഞിട്ടുണ്ടല്ലോ കഥ.
ആരോട്?
ജയരാജേട്ടനോട് ഞാൻ പറഞ്ഞിനല്ലോ.
മുമ്പ് മുമ്പ് പറഞ്ഞു.
ആ, മുമ്പ് പറഞ്ഞാണ്.
അതെ, അത് എന്നോട് ചോദിക്കാൻ പറഞ്ഞു, അതിന്റെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടോ?
അല്ല, അതിന്റെ കാര്യം കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ കാര്യങ്ങൾ, അതും അവ- അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇഷ്യൂസിന്റെ എല്ലാം കാര്യങ്ങളുണ്ട്. പക്ഷെ അത് ആ ഉണ്ട് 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 ഉണ്ട്.
നിങ്ങളുടെ കയ്യിലുണ്ട്. ആ ആ ഓ ഓ ആ ഓക്കെ.
അത് പിന്നെ അത് കോംപ്രമൈസ് ആക്കിയത് ഈ രാജേഷ് കൃഷ്ണയും പിന്നെ ഒരു സുനിൽ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്.
അപ്പൊ ആ
സുനിലിനെ നിങ്ങൾക്കറിയോ?
സുബിൻ.
സുനിൽ സുനിൽ
ഓ സുനി അറിയാ, പിണറായിയുടെ കൂടെ ഉള്ളതല്ലേ?
പി- ആ പിണറായിന്റെ റിലേഷനാണ്.
റിലേഷൻ അല്ല, പിണറായിയുടെ കൂടെ ഉള്ള ഖാദി ബോർഡിലൊക്കെ ഉണ്ടാകാനല്ലേ പണ്ട്?
ആ അതന്നെ. ഇപ്പം ആ, എവിടെയാ, സ്വിറ്റ്സർലാൻഡിൽ അവിടെ എവിടെയൊക്കെയാണ്.
അതല്ലേ? ഓ ഓ ആ ആ
ആ പുള്ളിയും ആ, ഈ രാജേഷ് കൃഷ്ണയും കൂടിയിട്ടാണ് അത് സൈലന്റ് ആക്കിയത്.
അതല്ലേ?
അതെ.
ആ ആ
അപ്പൊ അതുകൊണ്ടാണ് ഈ ശ- അതുകൊണ്ടാണ് ഈ മാ- നമ്മളെ ശ്യാമ ഈ മാഷ മകന് ഈ രാജേഷ് കൃഷ്ണന്റെ വള്ളി പിടിച്ച് നടക്കേണ്ടി വരുന്നത് ഈ ഒരു സംഗതി ഉള്ളത് കൊണ്ട് മാത്രമാണ്.
ആ ആ ആ ആ അതാണ് ഒരു ഒരു പുള്ളിക്കൊരു പിൻബലം രാജേഷ് ശരി അല്ലേ?
ആ അതെ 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 അതെ.
എന്താ അറിയാന്നുള്ളത്. ആ അങ്ങനെ. അപ്പൊ അന്ന് കൂടി ക്ലിയർ ആവൂല അല്ലേ?
ഇത് ഞാനിത് ഇ പി ഇ പി ചെന്നൈയിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞ കാര്യമാണിത്.
അതല്ലേ? ആ ആ
ഇ പി എന്നോട് മ- ഇ പി മധുരയിൽ നിന്നും ചോദിച്ചിരുന്നു, എന്താണ് ഈ രാജേഷ് കൃഷ്ണ ഈ ശ്യാം ഇങ്ങനെ രാജേഷ് കൃഷ്ണനെ പേടിക്കാനുള്ള കാരണം എന്താണ്? അപ്പം പറഞ്ഞു ഇതാണ് കാരണം എന്നുള്ളത്.
ആ ആ ആ ആ ആ
ആ
ഓക്കെ ഓക്കെ. ഏഴാം തീയതി എന്നോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് കണ്ണൂര്.
ഓ, അപ്പോൾ ഇപ്പോൾ പിന്നെ നമ്മളെ ഓണം കഴിഞ്ഞിട്ട്.
ഓണം കഴിഞ്ഞിട്ട്. എന്നോട് ഓണത്തിന് മുമ്പ് ചെല്ലാൻ പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു ഓണത്തിന് മുമ്പ് പറ്റില്ല, കാരണം നമ്മുടെ ഷോപ്പിൽ ഓണത്തിന്റെ സെയിൽ കാര്യം നടക്കുന്ന സമയമാണ്.
ആ ആ ആ
എന്നോട് വേണ്ടി വരും സൂപ്പർ സൂപ്പർ മാർക്കറ്റിൽ ഓണം സെയിൽ അങ്ങോട്ട് വീട്ടുന്ന ശരിയാവില്ല.
ഓ ഓ ഓ
അങ്ങനെ ഏഴാം തീയതി ചെല്ലാൻ പറഞ്ഞു. ഏഴാം തീയതി നിങ്ങളെ നിങ്ങളെ കാണുമായിരിക്കും.
അപ്പോൾ നിങ്ങൾ നിങ്ങൾ സംസാരിച്ചിട്ട് പറയും ഞാനെന്താ ചെയ്യേണ്ടതെന്ന് പറയും. അത് അതിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം.
ശരി ശരി, ഓക്കെ.
ഓക്കെ. ഇപ്പം ഹൈക്കോടതിയിലെ കേസ് പതിനേഴ് ഒക്ടോബറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്.
ആ പറയുന്നു. ആ ആ
അപ്പോൾ അവർ വീണ്ടും കുറേ സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ഫയൽ ചെയ്തിട്ടുണ്ട് രാജേഷിൻ്റെ വക്കീൽ. അപ്പോൾ അത് ഇനിയിപ്പം എന്താവും എന്നുള്ളത് ഇനിയിപ്പോൾ നമുക്കറിയാം, ദൈവത്തിനെ പറയാൻ പറ്റൂ ഇപ്പോൾ.
ആ അന്ത്
ഓ
അല്ല അന്ത് അന്ന് അങ്ങനെ പറയുകയാണ്.
അല്ല, സി ഒരു ഒരു ലെവലിൻ്റെ മേലെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കേസ് വിഡ്രോ ചെയ്യാനൊന്നും പറ്റൂലല്ലോ. കോടതിയിൽ കുറേ കാര്യങ്ങൾ പോയി ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ആ ആ
ആ അതെ അതെ, പിന്നെ കിട്ടിയാലും പറ്റില്ല. പിന്നെ കോടതിയും ചിലപ്പോ സമ്മതിക്കൂലേ.
അതെ അതെ, സമ്മതി കോടതിക്ക് എങ്ങനെയാ ഒരു ക്രൈ ഒരു ക്രൈം ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ കോടതി പിൻവലിക്കാൻ സമ്മതിക്കില്ലല്ലോ.
ഈ കൊടിയേരി കൊടി കൊടി ആ ഈ കോടിയേരിന്റെ മകന്റെ കേസെന്നെ വിട്ടുപോലാക്കിയത് ഒരു പാക്കേജ് തയ്യാറാക്കി.
ആ
അന്ന് ഞാനാ പോയത് കോടിയേരിക്ക് വേണ്ടിയിട്ട്. എവിടെ? മുംബൈയിൽ.
ഓ ആ ആ ആ
ഈ പത്രത്തിലൊക്കെ വന്നാണ് നമ്മളാ യുവ നേതാവ് മുതൽ പറഞ്ഞാലും ഞാനാ.
അത് ശരി.
അത് പുള്ളിയുടെ ഒരു അവസാനത്തെ ഒരു ആഗ്രഹമാണ്, അത് ഒന്ന് പരിഹരിച്ച് തരണം അജിത്ത്, എനിക്ക് വേണ്ടിയിട്ട് അജിത്ത് പോകണം, എനിക്കാരോടും പറയാൻ പറ്റത്തില്ല, ഇത് ലീക്കാവും എന്നൊക്കെ പറഞ്ഞിട്ട് വേറെന്നറിയാം.
ഉം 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 ആ പിന്നെ നമ്മളെ
പിന്നെ ഞാനാണ് പുള്ളിക്ക് വേണ്ടിയിട്ട് പോയി ഈ പെൺകു പെൺകുട്ടിയുടെ വീട്ടുകാരായിട്ട് സംസാരിച്ച് ഒരു വിധത്തിലൊക്കെ ഉണ്ട്.
ഓ നിങ്ങൾ പറയുന്ന ബിനോയ് ബിനോയുടെ ബിനോയുടെ പ്രശ്നം, ബിനോയുടെ മറ്റേ രണ്ടാം കെട്ട്.
കാരണം ഇവര് ഈ ഓ രണ്ടാം കെട്ട് അതന്നെ.
ആ
കോയമ്പത്തൂരില് പിന്നെ അത് കോടതി വഴി പോയത് കൊണ്ട് പിന്നെ അതിന് വേറെ ചെയ്യാവുന്നില്ല.
ഓ
കോടതി വക്കീലിന് പൈസ കൊടുക്കുക കാര്യങ്ങൾ നടത്തുമെന്നേ ഉള്ളൂ.
ആ ആ
ഞാനൊരു ബാംഗ്ലൂർ ഞാൻ പോയി രണ്ടു മൂന്ന് പ്രാവശ്യം പുള്ളി പറഞ്ഞിട്ട് അച്ഛനെ കാണാനൊക്കെ ഞാൻ നിൽക്കില്ല.
ആ ആ
ഞാൻ മുംബൈ പോയിട്ട് ഒരു പത്ത് ഇരുപത്തെട്ട് ദിവസം ഞാൻ കാർഗിലിൽ താമസിച്ചു, കാർഗിലിൽ.
ആ
അത് കഴിഞ്ഞ് കൽക്കട്ട, അവരെ ഒറിജിനൽ കൽക്കട്ട പെൺകുട്ടിയില്ലേ,
ആ
അപ്പൊ അവര് കുടുംബത്തിനെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് അവർക്ക് ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് അവിടെയും പോയി.
ആ
ഒരാഴ്ച അവിടെ സ്റ്റേ ചെയ്തു കൽക്കട്ട.
ആ
എന്നിട്ട് അവരെ കുടുംബക്കാരിലായിട്ട് സംസാരിച്ച് നമ്മളൊരു ഒരു മയത്തിൽ കൊണ്ടുവന്നു. എങ്ങനെ ആദ്യം ഈ ഒടിയിന്റെ ചെന്നൈയിലൊരു വ്യവസായം നിങ്ങൾക്കറിയിക്കും, ഒരു നായര്, എന്താണ് ആ എന്തൊരു നായർ, അങ്ങനെ ഒരു നായരാണ് ഇവരെല്ലാം
ആ അത് അവരുടെ വൈഫിന്റെ ഒരു റിലേഷൻ ഉണ്ട് ചെന്നൈയിൽ, അറിയാം.
ചെന്നൈയിലുള്ള ആ കൊടിയൂരിന്റെ റിലേറ്റീവാ.
നമ്മളെ ഇവരെ കാവ്യമാധവന്റെ അച്ഛൻ.
അപ്പോ ആ നായര്.
ആ
എന്നിട്ട് അവരെല്ലാം ഈ ഇവർക്കൊക്കെ ഒരു ഭീഷണിപ്പെടുത്തുന്നത് ഒരു നമ്മളൊരു ഒരു ഒന്ന് സോൾവ് ചെയ്യാൻ വേണ്ടി പോയത് ഒരു നയത്തിൽ, കാരണം ഇവന്റെ ഭാഗത്താണല്ലോ നൂറ് ശതമാനം തെറ്റുള്ളത്.
ആ ആ
അപ്പൊ പിന്നെ ഭീഷണിയൊന്നുമല്ല വേണ്ടത്, സ്വാഭാവികമായിട്ടും നമ്മൾ അവരെ പരിഗണിച്ചിട്ട് ഒരു സെറ്റിൽമെന്റ് ഞാൻ പോകേണ്ടത്.
ഓ ഉം ഉം.
അപ്പൊ നമ്മൾ പോയിട്ട് അവരോട് സംസാരിച്ച്, വീട്ടുകാരോട് സംസാരിച്ച്, അവരവസാനം സംസാരിക്കാൻ സമ്മതിച്ച്, അതന്നെ നമുക്കൊരു വലിയ വിജയമാണ്.
ഓ.
അങ്ങനെ അഞ്ചു കോടി ആവശ്യപ്പെട്ട അവര് അവസാനം നമ്മൾ സംസാരിച്ചു. കാരണം കോടിയേരിന്റെ പേരും മോശമായി, നിങ്ങളുടെ പേരും മോശമായി, രണ്ടുപേരും കോടതിയിൽ വന്നു. ഇനി അതിൽ കൂടുതൽ നാറാനൊന്നുമില്ല നിങ്ങൾ രണ്ട് കുടുംബം.
ഉം.
അതുകൊണ്ട് ഇനിയും നിങ്ങൾക്ക് അങ്ങോട്ട് കൊണ്ട് വാശി പിടിച്ചൊരു കാര്യമില്ല. ഡി എൻ റിസൾട്ട് പുറത്തു വന്നാൽ പിന്നെ അവർ പിന്നെ കോംപ്രമൈസിനും ഉണ്ടാവില്ല. അതിന് മുമ്പാണെങ്കിൽ പിന്നെ അവർക്കൊരു പിടിച്ചു നിൽക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് ഒന്നര കോടിക്ക് സെറ്റിൽമെന്റ് ആക്കി.
ആ ആ ആ.
സെറ്റിൽമെന്റ് ആക്കിയിട്ട് തിരിച്ചു വരുമ്പോൾ പുള്ളിയുടെ കയ്യിൽ പൈസ ഇല്ല.
ഉം.
ആരെ കയ്യിൽ? കോടിയേരിന്റെ കയ്യിൽ.
ആ.
പുള്ളി പറഞ്ഞു ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു ഞാനത് ഏർപ്പാട് ചെയ്ത് തരാം, പക്ഷേ നിങ്ങളത് പറയണം പാർട്ടിയോട്, ഇത് എനിക്ക് വേണ്ടിയിട്ടാണ് ജിത്തു ഇങ്ങോട്ട് സംസാരിക്കുന്നത്, നിങ്ങൾ പറയണം, കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ തിരുവനന്തപുരത്ത് ഒരു ജില്ല ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരാളെ അവിടെ സംസാരിച്ച് ഏർപ്പാടാക്കി. ഞാൻ അയാളെയും കൂട്ടി പുള്ളിയുടെ വീട്ടിൽ പോയി, എ കെ സെന്റർ ഫ്ലാറ്റിൽ പോയി.
ആ
പുള്ളി ഓക്കെ പറഞ്ഞ് അടുത്ത ദിവസം ഒരു അക്കൗണ്ട് വഴി വേറെ ഏതൊരു അക്കൗണ്ട് വഴി വേറൊരാൾക്ക് വൺ പോയിന്റ് ഫൈവ് സി ആർ അയച്ചു കൊടുത്തു.
ആ. ഓ.
തിരിച്ചു കൊടുത്തിട്ടൊന്നുമില്ല, അയാളെ പ്രതീക്ഷ പ്രതീക്ഷിക്കൊന്നുമില്ല.
ആ.
ഏകദേശം തന്നെ പുള്ളി മരിച്ചല്ലോ.
ഉം. ഉം.
തിരിച്ചു കിട്ടുന്ന വിചാരിച്ചു അയാൾ കൊടുത്തു. അയാൾക്കനെ കൊണ്ട് കാര്യമുണ്ട്, അയാൾ കൊടുത്തു.
ഉം.
പിന്നെങ്ങനെയാ
എന്ത് ചെയ്യാനപ്പോ ഓരോരുത്തരെ ഇപ്പം ഈ മക്കള് മക്കള് ചെയ്തു വെക്കുന്നതിന് അച്ഛന്മാരാണ് ട്രാപ്പിലാവുക. ഉം.
ക്ലാപ്പിലാണ്.
ഉം.
എന്നിട്ടോ അച്ഛൻ മരിച്ച് പിള്ളേർക്ക് നമ്മ ഒരു മമതയില്ല കേട്ടോ.
ആ
ശരിക്കും നമ്മളന്നാ വിഷയം സോൾവ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവൻ ജയിലിൽ കിടക്കും സ്വാഭാവികമായിട്ടും.
ആ ആ. ആ.
കാരണം അവർ വളരെ സ്ട്രോങ് ആണ്, എല്ലാ എവിഡൻസും ഇവനെതിരാ.
ഓ.
ഡി എൻ എ ടെസ്റ്റ് ഉൾപ്പെടെ.
ആ.
ഇവന്റെ പേരിലാ കുട്ടിക്ക് ലൈസൻസ് ഉള്ളത്, ഇവന്റെ പേരിലാണ് പാസ്പോർട്ട് ഉള്ളത്, ഇവന്റെ പേരിലാണ് സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉള്ളത്, സ്കൂൾ അഡ്മിഷൻ നടത്തിയത് ഇവനാണ്, ഇവന്റെ പേരിൽ ഒന്നും നിഷേധിക്കാൻ പറ്റില്ല.
അല്ല അല്ല, അതൊന്നും ഇല്ല, അതോ അതൊന്നും ഇല്ലെങ്കിൽ ഡി എൻ എ ഒന്ന് മാത്രം പോരെ?
മതി. അല്ല ഞാൻ പറയാം, അതിന്റെ കൂടെ പാസ്പോർട്ട് ഉൾപ്പെടെ ഓന്റെ പേരിലാണ് ഓനാക്കിയത്.
ആ ആ
അത്രയും ബുദ്ധിയില്ലല്ലോ ഇവൻ അങ്ങനെയാണെങ്കിൽ.
ആ
ഇയാളതല്ലേ പറയുന്നു, ഓന് ബുദ്ധിയില്ല, വിവേകവുമില്ല.
ആ.
ചെയ്യുകയും ചെയ്തു, എന്നിട്ട് കേസും കൊടുക്കും. എന്നിട്ടോ എല്ലാ തെളിവും ഓനെ ഉണ്ടാക്കി കൊടുത്തു.
ഉം.
തന്നെ അയാളൊരു പാവ കാര്യമട്ടായിരുന്നു അവിടെ സങ്കടം വന്നു.
അല്ല, അയാള് മരി ക- മരിച്ചത് തന്നെ ഈ മക്കളെ, രണ്ട് മക്കളെ കൊണ്ടുള്ള ഏഹ്, ഇത് കൊണ്ടല്ലേ?
അതെ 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 അതെ
അയാള് നല്ല നല്ല ലീഡറായിരുന്നു. പക്ഷെ ഈ മക്കളെ ടെൻഷൻ കാരണം പോയതാ അയാള്.
നല്ല നല്ല ഇതുപോലത്തെ കേസെല്ലാം പറ്റിയ ലീഡറാ.
ഉം. എന്നാ പിന്നെ പിന്നെ
ഈ പിണറായിയും ഗവൺമെന്റും ഈ പാർട്ടിയും തമ്മിലുള്ള ഒരു അകൽച്ചയൊന്നും പരിഹരിക്കാൻ വേണ്ടി പറ്റിയ ഒരാളായാലും മീഡിയാസിനെ കൈകാര്യം ചെയ്യാൻ ഒക്കെ പുള്ളിയാണെന്ന് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നിട്ട് വിഴിഞ്ഞം പോലുള്ള ഒരു വർക്ക് എനിക്ക് എടുത്തു തന്നത്.
അതെ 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 അതെ.
പുള്ളി പറഞ്ഞിട്ട് വർക്കായിട്ടൊന്നുമല്ല, ഒരു സഹായമായിട്ട് പുള്ളി ചെയ്ത് തന്നെ.
ഓ ഓ.
ഞാൻ അവരുടെ എന്നാ വാങ്ങി കൊടുത്തു വെയിറ്റാക്കി, മനസ്സിലായില്ലേ?
അത് ശരി.
അവരോട് ഞാൻ സംസാരിച്ചിട്ടാണ് അവരാണ് ഇയാൾക്ക് കൊടുത്തത് അദാനിയുടെ പേരഫിൽ.
ആ ആ.
ഞാൻ അദാനിയുടെ സെക്രട്ടറിയോടെ സംസാരിക്കുന്നു, രാജേഷ് ദാ നിങ്ങൾക്കറിയായിരിക്കും, ഒരു ജാർഖണ്ഡുകാരൻ.
ഉം. ആ.
കേരളത്തിൽ അദാനിയുടെ സെക്രട്ടറി പുള്ളിയായിരുന്നു, കേരളത്തിലെ ചീഫ്.
ഓ.
പുള്ളി ഞാനിപ്പോ നല്ല ടേംസാ. പുള്ളി ഇപ്പൊ അഹമ്മദാബാദ് ഒരു സിമെന്റ് പ്രൊജക്റ്റാ ചെയ്യുന്നത്.
ആ ആ
രാജേഷ് ജാർഖണ്ഡ് നല്ല എക്സ്ട്രാ ഡീസന്റാ.
അത് ശരി. ആ
ഇത് ഞാനങ്ങനെ സംസാരിക്കാം.
ആ സംസാരിക്കും, ഡീറ്റെയിൽസ് ഉണ്ട് എന്ന് പറഞ്ഞു നിങ്ങൾ, അതൊന്നും നോ പ്രോബ്ലം.
സംസാരിച്ചിട്ട് ഡേറ്റ് ആക്കിയിട്ട് ഞാൻ പറയാം.
ഓക്കെ, ശരി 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 ശരി, ഓക്കെ.
ഏതാണ്ട് ശേഷമുള്ള ഡേറ്റ് പറയാം.